Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തീരദേശ ഹൈവേ അവകാശ സമരസമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഹൈവേ കാരയിൽ നിന്നും നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇതിന്റെ അലൈൻമെന്റ് മാറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾ കാരയിൽ നിന്ന് വരുമ്പോൾ മാത്രം ഈ അഴീക്കോട് വരെ ഇതിന്റെ രീതി അല്ലെങ്കിൽ ഇതിന്റെ പാതയുടെ റൂട്ട് മാറ്റുന്നത്? ഈ തീരദേശത്തുള്ളവർ എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ? ഇവരോട് പ്രത്യേകം ദേഷ്യമുണ്ടോ എന്നൊക്കെയാണ് ഞങ്ങൾക്ക് ഇവിടെ തോന്നുന്നത്. കാരണം 530-ഓളം അല്ലെങ്കിൽ 560-ഓളം കടകളാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. ഈ 560-ഓളം കടകൾ ഇവിടെ നഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരുടെ കടകളാണ്, വലിയ കോടീശ്വരന്മാരുടെ ഒന്നുമല്ല. ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ കുറച്ച് ബിൽഡിംഗ് പണിതിട്ടുണ്ട്, ബിൽഡിംഗ് ഓണേഴ്സ് ഉണ്ട്. ഇവരെല്ലാം കൂടാതെ സമൂഹത്തിൽ തന്നെ ചെറിയ ചെറിയ രീതിയിൽ ലോൺ എടുത്തുകൊണ്ട് സ്വന്തം ഭാര്യയുടെ കെട്ടുതാലി അടക്കം പണയം വെച്ചുകൊണ്ട് ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളും ഇവിടെയുണ്ട്. ഇവർക്കൊക്കെ എന്ത് സമാധാനമാണ് നമ്മുടെ സർക്കാരിന് പറയാനുള്ളത്? നമ്മുടെ ഏറ്റവും ഹൃദയത്തുള്ള നമ്മുടെ എംഎൽഎ അടക്കമുള്ളവർക്ക് എന്ത് സമാധാനമാണ് ഇവരോട് പറയാനുള്ളതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയണം.
യോഗത്തിൽ തീരദേശ അവകാശ സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു. സലാഹുദ്ദീൻ, മണി, സിദ്ധാർത്ഥൻ, ഹംസ, ഷിജിൽ, ഗോപാലൻ എന്നിവർ നേതൃത്വം നൽകി.